ഹായ് ഫ്രണ്ട്സ്, വീട്ടിൽ ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ അതിനൊരു നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. ഞാനും കുട്ടികളും കൂടെ അടുക്കളയിൽ കയറി നല്ല അടിപൊളി ബ്രെഡ് കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കി. അതിനിതാ അതുപോലെ രണ്ട് സ്പൂൺ ഞാൻ മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. എന്നിട്ട് കുറച്ച് പഞ്ചസാര, രണ്ട് സ്പൂൺ പഞ്ചസാര, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുട്ട, ഇത് എല്ലാം കൂടെ കൂട്ടി കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി. കുറച്ച് ജീരകം ഇടുന്നതിന് ഇഷ്ടമുള്ളവർക്ക് ജീരകം ഇട്ട് കൊടുക്കുക, എള്ളുണ്ടെങ്കിൽ എള്ളു ഇട്ട് കൊടുക്കുക. അതുപോലെ ജീരകം ഇട്ട് നന്നായി ഇളക്കി ഒരിത്തിരി ഉപ്പും കൂടെ ഇട്ട് ഇളക്കണം. അങ്ങനെ ബ്രെഡ് ഇതാ ഇതുപോലെ കോൺ ഷേപ്പിൽ മുറിച്ചെടുക്കണം. ഇതുപോലെ കോൺ ഷേപ്പിൽ മുറിച്ചെടുത്താൽ കുട്ടികൾക്ക് കഴിക്കുന്നതിന് ഒരിഷ്ടം ഉണ്ടാവും, കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് കാണുന്നതിന്. ഇതുപോലെ കോൺ ഷേപ്പിൽ മുറിച്ചെടുത്ത ബ്രെഡ് ഇതുപോലെ അതിലേക്ക് മുക്കി നമുക്ക് കുറച്ച് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇങ്ങനെ മുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, കൊടുത്തു നോക്കുക. അതിൻ്റെ കൂടെ സോസോ അല്ലെങ്കിൽ മയോണീസോ ഉണ്ടെങ്കിൽ സൂപ്പറാണ്, അവർ നന്നായിട്ടത് കഴിച്ചോളും. എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാലും എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭക്ഷണമുണ്ടത്. അതുപോലെ മയോണീസ് കൂട്ടി നന്നായിട്ട് കഴിക്കാം. സൂപ്പർ ഫുഡാണ്.